അങ്ങനെയൊക്കെ ചോദിച്ചാ ഇത് ഫണ്ണാണോ നീ ഉദ്ദേശിക്കുന്നത്? അയ്യോ എടാ, അങ്ങനെ ഒരു സാധനമൊന്നുമില്ല. ഹ ഹ ഹ, എപ്പോഴും ചിരിക്കുന്ന ഇമോജി. മലയാളത്തിൽ പറയണോ അല്ലേ? ഓ ഷിറ്റ്. ചിരിക്കുടുക്ക, സുന്ദരി, പിന്നെ സമാധാനപ്രിയ. ആ ശരത് സാർ പ്രാങ്ക് തന്നപ്പോൾ ഞാൻ, അല്ല ശരത് സാറല്ല, എല്ലാവരും കൂടെ എനിക്കിട്ട് പ്രാങ്ക് തന്നപ്പോൾ ഞാനത് വീണ്ടും കണ്ടിട്ട് എനിക്ക് സങ്കടം വന്നായിരുന്നു. ആക്ടർ വേണോ? ശരത് സാറിന് തിരിച്ചൊരു പണി കൊടുത്താലോ എന്നൊരാഗ്രഹമുണ്ട്. അപ്പോൾ ശരത് സാറിന് അങ്ങനെ ഒരു ചാൻസ് കിട്ടുകയാണെങ്കിൽ സാറിന് ഞാനൊരു പ്രാങ്ക് കൊടുക്കും.
കളിപ്പിള്ളകളാ നിന്റെയൊക്കെ, മേലാൽ വിളിച്ചു പോരുത്.
എല്ലാവരും ചിരിയായിരുന്നു. എൻ്റെ അമ്മ കുറച്ചുകൂടെ കരഞ്ഞു, അത്രേ ഉള്ളൂ. ബാക്കി എല്ലാവരും കംപ്ലീറ്റ്ലി ചിരിയായിരുന്നു.